ആദ്യം തന്നെ പരിശുദ്ധമായ ആൾക്കാരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെയും എൻ്റെ അമ്മയും എൻ്റെ കുടുംബത്തിനെയും എല്ലാവരെയും ഇതുവരെയായിട്ടും പൊന്നുപോലെ നോക്കുന്ന കൃപാസന കൃപാസനമാതാവിനും ഈശോപ്പായ്ക്കും ദൈവപിതാവിനും പരിശുദ്ധാത്മാവിനും നന്ദി പറയുന്നു എൻ്റെ പേര് ശാലിനി എന്നാണ് ഞാൻ വരുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്നാണ് എനിക്ക് എൻ്റെ അമ്മ ലാറ്റിൻ കാത്തലിക്ക് ആണ് അപ്പം സി എസ് ഐ ആണ് അപ്പോൾ നോർമലി എനിക്ക് മാതാവിനോട് ആദ്യം മുതലേ ഇത്തിരി വിശ്വാസക്കുറവുണ്ടായിരുന്നു ഞാൻ എന്തൊരു കാര്യവും അത്ര പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ലായിരുന്നു അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനായിരുന്നു അപ്പോൾ ഇവിടുന്ന് ഉടമ്പടി അമ്മ പോയപ്പോഴും എനിക്ക് എനിക്കപ്പോഴേ ഒരു രോഗം ഉണ്ടായിരുന്നു അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നീ വന്ന് ഇവിടുന്ന് ഉടമ്പടി എടുക്കണം പക്ഷേ ആ സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് അത്രയ്ക്ക് വലിയ അത്ഭുതമുള്ള മാതാവാണെങ്കിൽ എനിക്കത് ഈ മാറ്റി തരട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം കാണിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട് പക്ഷെ അന്നമ്മ എന്നടുത്ത് പറഞ്ഞു ഒരു നാളിൽ നീ തന്നെ വന്ന് കൃപാസനത്തിൽ വന്ന് നിൻ്റെ രോഗം മാറിയതായിട്ട് നീ തന്നെ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു പക്ഷെ ഞാനത് ആ സമയത്ത് പുച്ഛിച്ച് കളഞ്ഞായിരുന്നു പിന്നീട് ഞാൻ മാക്സിമം നോക്കി കൃപാസനം എന്ന് പറയുന്ന ഈ ഈയൊരു സ്ഥലത്ത് കാല് കുത്താതിരിക്കാനായിട്ട് കൊണ്ട് കഴിയുന്ന എല്ലാം ഞാൻ നോക്കി പക്ഷെ മാതാവ് എന്നെ വിട്ടില്ല അങ്ങനെ പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മാതാവ് തന്നെ എന്നെ ആകർഷിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പക്ഷേ അപ്പോഴെനിക്ക് ചെറുതായിട്ടൊരു വിശ്വാസവും ഒരു ഒക്കെ തോന്നിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ സി എസ് എ ചർച്ചിൽ പോകുന്ന ഒരാളായിരുന്നിട്ട് കൂടെ കണ്ടിന്യൂസ് ആയിട്ട് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു കുഞ്ഞിലെ മുതലേ ഒരു പന്ത്രണ്ട് വയസ്സായിരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയാൽ പോലും ഞാൻ ജപമാല ചൊല്ലുമായിരുന്നു ഈവൻ സി എസ് ഐ ചർച്ചിലോട്ട് പോകുന്നതിൻ്റെ ആ വഴിക്ക് തന്നെ ഞാൻ ജവമാല ചൊല്ലിക്കൊണ്ട് പോകുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു പിന്നെ പക്ഷേ ഈ ജവമാലയുടെ റാണി എന്ന് പറയുന്നത് മാതാവാണ് എന്നുള്ള ഒരു ബോധ്യം എനിക്ക് കിട്ടുന്നില്ല പിന്നീട് അമ്മയൊക്കെ എപ്പോഴെങ്കിലൊക്കെ കാണിക്കുകയൊക്കെ കൊണ്ടിരുന്ന ടൈമിൽ ഞാൻ പുറകിൽ നിന്ന് ചിന്തിച്ചിട്ടുണ്ട് ശരിക്കും മാതാവെന്ന് ഒരു വ്യക്തി ഉണ്ടായിരുന്നിട്ടാണോ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പക്ഷേ മാതാവിൻ്റെ അടുത്ത് പോകുമ്പോൾ വല്ലാത്തൊരു അട്രാക്ഷനായിരുന്നു മാ കുഞ്ഞു നാളും മുതലേ എനിക്ക് ആദ്യം നല്ല പൊക്കം കുറവായിരുന്നു എങ്കിലും വലിഞ്ഞ് കയറി മാതാവിൻ്റെ കവിളിൽ ഉമ്മ കൊടുക്കണമെന്ന് എനിക്ക് എപ്പോഴും തോന്നുമായിരുന്നു ഞാനത് ചെയ്തിട്ട് ഏതൊരു പള്ളിയിൽ നിന്ന് ഇറങ്ങുമായിരുന്നുള്ളൂ പക്ഷെ വിശ്വാസം ഇല്ലാണ്ട് എൻ്റെ കയ്യിൽ അമ്മ തരുന്ന കാണിക്കാൻ ഞാൻ ഇട്ടിട്ട് ഇറങ്ങുമായിരുന്നു എൻ്റെ പത്തൊൻപതാമത്തെ വയസ്സിൽ ഞാൻ നല്ല ഹെയർ ഉണ്ടായിരുന്ന ആളാണ് പെട്ടെന്നൊരു ഹെയർ ഫോൾ വരുന്നുണ്ട് അപ്പോൾ നോർമലി എനിക്ക് പണ്ട് പി സി ഒടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നീടതൊക്കെ മാറി ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിരുന്നു മാറിയത് പക്ഷേ പെട്ടെന്നൊരു ഹെയർഫോൾ വരുന്നു പിന്നീട് അത് കൂടി കൂടി അങ്ങനെ പോകുന്നു അത് ഇങ്ങനത്തെ ഒരു സ്റ്റേജ് എത്തുന്നു ലൈക്ക് വിത്തിൻ വൺ മന്ത് ആകുമ്പോൾ എൻ്റെ ഹെയർ മൊത്തമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ സിവിയറായിട്ടൊരു ഹെയർഫോൾ വരിക എൻ്റെ ഡിപ്രഷൻ അപ്പോൾ ഞാൻ റീനൽ സയൻസിലാണ് ഗ്രാജുവേറ്റ് ചെയ്തത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഞാൻ ഗ്രാജുവേറ്റ് ചെയ്തത് അപ്പോൾ അവിടെ ഞാൻ ഫസ്റ്റ് ഇയർ ആയിരുന്ന ടൈമാണ് അപ്പോഴേ സോറി സെക്കൻഡ് ആ ഫസ്റ്റ് ഇയർ എന്നപ്പോഴാണ് ഇതെനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ദെൻ എൻ്റെ സെക്കൻഡ് ഇയറിൻ്റെ ഫൈനൽ എക്സാമിൻ്റെ ടൈമിലായിരുന്നു അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത് ഉടമ്പടി എടുത്തു പിന്നീട് അച്ഛൻ്റെ കൈവപ്പ് പ്രാർത്ഥനയ്ക്ക് അമ്മ എന്നെ കൊണ്ടുവരുന്നുണ്ട് അപ്പോഴും എനിക്കൊരു വിശ്വാസം ഇല്ല പക്ഷേ എന്തോ മാതാവിൻ്റെ അടുത്ത് വല്ലാത്തൊരു സ്നേഹമുണ്ട് അപ്പോൾ ഞാൻ ഇവിടെ നിന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് ഇവിടെ നിന്നപ്പോൾ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തോക്കെ ഉള്ളവർക്ക് അച്ഛൻ പറയുന്നുണ്ട് വന്ന് സാക്ഷ്യം പറയണമെന്ന് എല്ലാവർക്കും ഭയങ്കര വലിയ രീതിയിലുള്ള അത്ഭുതം നടക്കുവാണ് പക്ഷേ ഞാനൊരു ഗൂസലില്ലാണ്ട് ഇവിടെ കയറി നിൽക്കുമായിരുന്നു അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് വന്നു വന്നിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലാനായിട്ട് പറഞ്ഞു ഞാൻ പക്ഷേ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കരഞ്ഞൊന്നും പറഞ്ഞു നോക്കിയാലോ പക്ഷേ എനിക്ക് കണ്ണീരൊന്നും വരുന്നുമില്ല പക്ഷേ എനിക്ക് രോഗം മാറുകയും ചെയ്യണം ആ ടൈമിൽ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് മടുത്തു പോയായിരുന്നു കാരണം ഞാൻ ഇവിടെ വന്നത് എൻ്റെ തലമുടി മുഴുവനായിട്ട് ആറ് തവണ മുട്ടയടിച്ചിട്ട് ആറാമത്തെ തവണ ഒരു രണ്ട് മാസം മാറിയപ്പോൾ കഴിഞ്ഞപ്പോൾ ആണ് ഞാനിവിടെ വരുന്നത് ഞാൻ ആയുർവേദം എടുക്കുന്നുണ്ട് അലോപ്പതി എടുക്കുന്നുണ്ട് ഇതെല്ലാം എടുത്തിട്ടും ഹോമിയോപ്പതി നോക്കി എല്ലാം എടുത്തിട്ടും ലാസ്റ്റ് വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇനി ഒരു അസുഖം വരുവാണെങ്കിൽ വീണ്ടും നിങ്ങളുടെ മുടി മാറ്റോ അത്രേ ഉള്ളൂ അപ്പോൾ ഒരു ക്യാൻസർ അല്ലാത്ത എനിക്ക് തന്നെ ഞാൻ എൻ്റെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിക്കാനായിട്ട് പോകുന്ന ടൈമിൽ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു കീമോ എടുക്കാനായിട്ട് ഒറ്റയ്ക്കാണോ വരുന്നതെന്ന് അപ്പോൾ എൻ്റെ എൻ്റെ പ്രായത്തിലുള്ള എല്ലാ പെൺകുട്ടികളും സന്തോഷത്തോടെ നടക്കുമ്പോൾ ഞാൻ മാത്രം ഒരു രോഗിയായിട്ട് നടക്കുന്നു ബട്ട് ഉള്ളിലും ഞാനൊരു മരിച്ച സിറ്റുവേഷൻ ആയിരുന്നു പക്ഷേ പുറത്തു നിന്നുള്ളൊരാ ഒരാൾ എൻ്റെ അടുത്ത് നോക്കുവാണെങ്കിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു എന്ത് ശക്തി കൊണ്ടിട്ടാണ് ഞാൻ കോൺഫിഡൻ്റ് ആയതെന്ന് അറിയില്ല ഈ അസുഖം വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഇയറിന് എൻ്റെ മെഡിക്കൽ കോളേജിൽ നിന്ന് എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു സെക്കൻഡ് ഇയറിന് ഉണ്ടായിരുന്നു തേർഡ് ഇയർ ഉണ്ടായിരുന്നു ഫോർത്ത് ഇയറിന് ഉണ്ടായിരുന്നു പഠിച്ചിറങ്ങിയത് ഈ അസുഖം വെച്ചുകൊണ്ട് തന്നെ ഓൾ കേരള സെക്കൻഡ് റാങ്ക് എനിക്ക് മാതാവ് നേടിത്തന്നു എൻ്റെ പഠിത്തത്തിൻ്റെ മാതാവ് ഒരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല പക്ഷെ അച്ഛൻ്റെ കൈവപ്പ് പ്രാർത്ഥനയ്ക്ക് ഇവിടെ വന്നിരുന്നു അപ്പോൾ അച്ഛൻ രണ്ട് കൈകൊണ്ട് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു അപ്പോൾ ആ അച്ഛൻ്റെ ആ ലോഹയ്ക്കുള്ളിൽ ഞാൻ ആവുകയാണ് അപ്പോഴും ഞാൻ ഭയങ്കര കംഫർട്ടബിളായിരുന്നു സ്വർഗ്ഗത്തിലിരിക്കുന്ന ആ ഒരു അനുഭൂതിയായിരുന്നു അച്ഛൻ എന്നോട് ഒന്നും പറഞ്ഞില്ല തലേ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇറങ്ങി നിന്ന് ഇറങ്ങിപ്പോന്നിനും എന്നെ തിരികെ വിളിച്ചിട്ട് പറഞ്ഞു നീ എന്നാണോ മാതാവിൽ വിശ്വസിക്കുന്നത് അന്ന് നിൻ്റെ ഈ അസുഖം മാറുകയും ചെയ്യും നീ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അത് നിനക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു എനിക്കപ്പോഴും ഒരു വിശ്വാസം ഇല്ല അമ്മ ഇവിടെ നിന്ന് അമ്മ എന്നോട് ചോദിച്ചു മക്കളെ എന്താ അച്ഛൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഒന്നും പറഞ്ഞില്ല ജസ്റ്റ് വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറഞ്ഞു കയ്യൊപ്പാർത്ഥന നടത്തി വിട്ടു എന്ന് പറഞ്ഞു ഒരു മാസത്തോളം ഞാൻ ഈ കാര്യം വീട്ടിൽ പറയുന്നില്ല ഒരു ദിവസം ജസ്റ്റ് ഞാൻ ചായ ഒടിച്ചുകൊണ്ടിരുന്ന ടൈമിൽ ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു അപ്പോൾ അമ്മ പറഞ്ഞു നിൻ്റെ അസുഖം മാറുമെന്ന് പറഞ്ഞു അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ട്വൻ്റി ഫോർ ആയപ്പോൾ എൻ്റെ ഈ എനിക്ക് ആറ് തവണ മുടി ഇടിച്ചിട്ടും ഈ അസുഖം മാറാത്തെയാണ് പക്ഷെ എൻ്റെ ചേ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഡാൻഡ്രഫിൻ്റെ കൂടിയ ഒരു ഇതാണ് വന്നിട്ടുള്ളത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം ഫസ്റ്റ് ടൈം എൻ്റെ തലയിൽ നിന്ന് മുടിമൊത്തം മാറ്റിയ ടൈമിൽ ജസ്റ്റ് ഒരു മുട്ട തലയിൽ നമ്മളൊരു പപ്പടം എടുത്ത് കമത്തി വെച്ചാൽ എങ്ങനെ ഇരിക്കും അത്രയും യെല്ലോ കളറിൽ അത്ര ഇൻഫെക്ഷസ് ആയിരുന്നു എൻ്റെ തല അങ്ങനെ പിന്നീട് എൻ്റെ ചേച്ചിയോട് ഞാൻ ഡിസംബർ ട്വൻറ്റി ഫോർ ആകുമ്പോൾ ചേച്ചിയെടുത്ത് പറയുവാണ് ഭയങ്കര ധൈര്യത്തോട് ഞാൻ പറയുവാണ് നീ എൻ്റെ തലയിൽ നിന്ന് ഇതെല്ലാം മാറ്റി എനിക്ക് ക്ലീൻ ചെയ്ത് തരണമെന്ന് പറയുവാണ് അപ്പോൾ ചേച്ചി നോക്കുവാണ് ഇവക്ക് ഇവക്കെവിടെന്നാണ് ഈ ധൈര്യം വന്നത് പക്ഷേ അന്ന് എൻ്റെ ചേച്ചി എനിക്ക് തല ക്ലീൻ ചെയ്ത് തന്നു പക്ഷേ ഇതുവരെ ആയിട്ടും എനിക്ക് ആറ് തവണ മുടി മുട്ടയഴിച്ച് ക്ലീൻ ചെയ്തിട്ട് മാറാത്തത് ആ ഒരു ദിവസം കൊണ്ട് എനിക്ക് മാറി പക്ഷേ എങ്കിലും ഹെയർഫോൾ പോകുന്നില്ലായിരുന്നു ഒരു രണ്ട് രണ്ടര വർഷത്തോളം എനിക്ക് ആ ഹെയർഫോൾ ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചു ഇതിൻ്റെ റീസൺ എന്താണെന്ന് ആ കോസിനെ ട്രീറ്റ് ചെയ്ത് ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനും മാതാവ് സഹായിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അമ്മയുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഫാർമസിസ്റ്റ് ആൻഡ് പറഞ്ഞിട്ട് ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കാണാൻ പറ്റി എൻ്റെ മനസ്സിലറിയായിരുന്നു ഇന്ന് ട്രീറ്റ്മെൻ്റ് ആണ് നീ എടുക്കേണ്ടത് പലതവണ മാതാവ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് പക്ഷേ എങ്കിലും ഞാൻ വിചാരിച്ചു എൻ്റെ ഓവർ കോൺഫിഡൻസ് ആയിരിക്കുന്നു പക്ഷേ ഞാൻ കരുതി ഞാൻ പഠിച്ചതിൻ്റെ അറിവായിരിക്കും എൻ്റെ അഹങ്കാരായിരിക്കും എന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ മനസ്സിൽ അത്രയും നാൾ എറൗണ്ട് ഒരു ഒന്നൊന്നര വർഷത്തോളം മാതാവ് പറഞ്ഞുകൊണ്ടിരുന്ന അതേ ട്രീറ്റ്മെൻറ്റാണ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞു വേറെ ഇല്ല വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആയിരുന്നു അത് പറഞ്ഞു അപ്പോഴതിൻ്റെ മെഡിസിൻ എടുക്കാനായിട്ട് പറഞ്ഞു പക്ഷേ ആ ടൈമിൽ എനിക്ക് ടി എസ് എച്ച് നോക്കിയപ്പോൾ ടെൻ പോയിൻറ്റ് വൺ ഫോർ ആയിരുന്നു ഉണ്ടായിരുന്നത് അതായത് ഞാൻ ഹൈപ്പോഥൈറഡിക് പേഷ്യൻ്റ് ആയിരുന്നു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു ഞാൻ ഫിഫ്റ്റി വെച്ച് കഴിക്കുന്നുണ്ട് ബട്ട് നമുക്കതൊരു ത്രീയുടെ ഉള്ളിൽ നിർത്തണം ഒരു ത്രീ പോയിൻ്റ് ഫൈവിൻ്റെ ഉള്ളിൽ നിർത്തണം മാക്സിമം ഫോർ വരെയോ എങ്ങാണ്ടോ പോവാം പക്ഷേ ഞാൻ സെവൻറ്റി ഫൈവിൻ്റെ ടാബ്ലറ്റ് കഴിച്ചിരുന്ന ആ ടൈമിൽ പോലും എനിക്ക് ടി എസ് എച്ച് വാല്യു ത്രീ പോയിൻറ്റ് നയൻ സിക്സ് ആണ് അപ്പോൾ സെവൻറ്റി ഫൈവ് കഴിച്ചിട്ട് ഒരു ഫോർ അടുപ്പിച്ചിട്ടുണ്ട് പക്ഷേ ഒരു ദിവസം ആ സാറിന് എൻ്റെ അടുത്ത് പറയുവാണ് ഒരു കാര്യം വെച്ചാൽ സെവൻറ്റി ഫൈവ് കഴിക്കണ്ട ഫിഫ്റ്റി കഴിച്ചാൽ മതി അപ്പം ഞാൻ സാറിന് ഇങ്ങനെ നോക്കി സെവൻറ്റി ഫൈവ് കഴിച്ചിട്ട് പോലും ആ ഒരു അത്രയും നാലോളം എത്തി നിൽക്കുന്ന ഞാൻ ഫിഫ്റ്റി എടുക്കുവാണെങ്കിൽ എന്തായാലും ഡോസ് കുറവല്ലേ അപ്പോൾ ഫോറിന് അപ്പുറം അല്ലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ ഞാൻ നല്ല രീതിക്ക് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു വെറുതെ ഞാനൊന്ന് പറഞ്ഞു എനിക്കൊരു ടു പോയിൻറ്റ് ഫൈവ് ആക്കി തരുവാണെങ്കിൽ ഞാൻ ഒന്ന് സാക്ഷ്യം പറയുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കൊരു ടൂവിനുള്ളിൽ നിർത്തി തരുവാണെങ്കിൽ കുറച്ചും കൂടെ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു ഒരിക്കലും ഒരു അഞ്ചാറ് വർഷം ഇങ്ങനെ നമ്മുടെ തൈറോണോ ടാബ്ലറ്റ് കഴിക്കുന്ന ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു ലെവലിലോട്ട് പോകത്തില്ല പക്ഷേ എനിക്ക് ഇത്തവണ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ ടി എസ് എച്ച് വൺ പോയിന്റ് നയൻ ടുവേ ഉള്ളൂ ടുവിൻ്റെ ഉള്ളിലാണ് ഉള്ളത് ത്രീ പോയിന്റ് ത്രീ പോയിൻറ് ടു ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ അസുഖത്തിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമുള്ളൂ അങ്ങനെ ഇത്രയും വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന ആ ഒരു ഡിസീസിൽ നിന്ന് മാതാവ് രണ്ട് ഡിസീസിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ക്യുവർ ചെയ്തു തന്നു ആ ഇപ്പോൾ വൺ ഇയറിൽ ആയിട്ടുണ്ട് ഇപ്പോൾ എനിക്ക് ഹെയർ ഫോളൊന്നുമില്ല നോർമലായിട്ട് ഹെയർ വളരുന്നുണ്ട് ഡാൻഡ്രഫ് കണ്ടീഷനൊന്നുമില്ല കംപ്ലീറ്റ് ആയിട്ട് ആയിട്ട് പിന്നെ പിന്നെയുള്ളത് ഞാൻ പഠിച്ചിറങ്ങി ഒരു മൂന്നാഴ്ച കഴിഞ്ഞ ടൈമിൽ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട് അന്ന് പഠിച്ചിറങ്ങിയതിന് മുമ്പ് തന്നെ എനിക്ക് എന്ത് ജോലിയാണോ മാതാവ് വിധിച്ചിട്ടുള്ളത് നേരത്തെ കാണിച്ചു തരണമെന്ന് പക്ഷേ ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അത്രയും നാൾ എവിടെയൊക്കെ കൊടുക്കുന്നുണ്ടോ അവിടെ ഒന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് നെഫ്രോളജി ഡിപ്പാർട്ട്മെൻ്റ് അവിടെ ഉണ്ടായിരുന്നൊരു മാഡം വിളിച്ചിട്ട് പറഞ്ഞു ശ്രീകോകുലം മെഡിക്കൽ കോളേജിൽ ഇതുപോലൊരു ട്യൂട്ടർ പോസ്റ്റ് ഒഴിവായിട്ടുണ്ട് അപ്പോൾ നീ അങ്ങോട്ട് പോകണം ഞങ്ങളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റുഡൻറ്റിനെ ഞങ്ങൾക്ക് അത്യാവശ്യമാണ് അപ്പോൾ ഞങ്ങൾ ഒരു വിശ്വാസത്തിൽ നിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട് നീ അവിടെ പോയാൽ മതി ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാനവിടെ പോയി അപ്പോൾ പ്രിൻസിപ്പൽ മാഡത്തിനെ കാണുന്നു അവരൊക്കെ നല്ല രീതിയിൽ ഇൻവൈറ്റ് ചെയ്യുന്നു അവർ പറയുന്ന രീതിയിൽ ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്നു അത് കഴിഞ്ഞിട്ട് പിന്നീട് എച്ച് ആറിനെ കാണാൻ പറയുന്നു അവിടെ പോയി സാലറി ഡിസ്കഷൻ നടത്തുന്നു പിന്നീട് വൈസ് ചെയർമാനെ കാണുന്നു എല്ലാം റെഡിയായി ഇനി അപ്പോയിൻമെൻ്റ് ലെറ്ററും കൂടെ വരേണ്ട ടൈം മാത്രമേ ഉള്ളൂ അപ്പോൾ ഈ ഒരു ഇവരെ മൂന്നുപേരെയും കാണുന്ന ഒരു ടൈം തന്നെ ഒരു മൂന്നാഴ്ച എടുത്തായിരുന്നു പിന്നീട് ഇതെല്ലാം വൈസ് ചെയർമാനെ വരെ കണ്ടിട്ട് മൂന്നാഴ്ചയായിട്ടും ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു റിപ്ലൈൻ കിട്ടുന്നില്ല അപ്പോൾ ഇതിന് മുമ്പ് തന്നെ ഇവർ നൂറ് ശതമാനം ഉറപ്പ് പറഞ്ഞുകൊണ്ട് എനിക്കിതിന് മുമ്പ് വന്ന എല്ലാ ഓഫറുകളും ഞാൻ ശ്രമിക്കാണ്ട് വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു പക്ഷേ മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ എച്ച് ആറിലോട്ട് അങ്ങോട്ട് കോൺടാക്ട് ചെയ്തു ആദ്യം അവർ എടുത്തിട്ടുണ്ടായിരുന്നില്ല എടുത്തപ്പോൾ പറഞ്ഞു താങ്കൾ ഞങ്ങൾ റിജക്റ്റ് ചെയ്തു താങ്കൾക്ക് ഈ ജോലി കിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചതെന്ന് പക്ഷേ ആ സമയത്ത് ഞാൻ സത്യം പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എന്തോ പോലെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു ഞാനൊന്നും കഴിക്കത്തൊന്നും ഇല്ലായിരുന്നു എന്തോ ഒരു ഡിപ്രസ്ഡ് പോലെ ഞാൻ ഞാനായായിരുന്നു പക്ഷേ മാതാവ് എന്നെ രക്ഷിക്കൂ എന്ന് എനിക്കറിയായിരുന്നു കാരണം ഞാൻ ബൈബിളിൽ വചനം എടുക്കുമ്പോൾ ഈശോ എപ്പോഴും പറയുമായിരുന്നു നീ എനിക്ക് വേണ്ടി എന്താണോ ചെയ്തിട്ടുള്ളത് ഞാൻ ഒരു കാലത്ത് മറന്നു കളയുകയില്ല നിൻ്റെ അവസാനം വരെ ഞാൻ ഞാനിത് കൂടെ എന്ന് പറയുമായിരുന്നു നിന്നെ ഞാൻ എൻ്റെ കൈ കൈവെള്ളയിൽ വച്ചേക്കുവാണെന്ന് പറയുമായിരുന്നു ഒരു ഒരു ചെറിയൊരു ചുള്ളിക്കമ്പ് പോലെ നീ മണ്ണിൻ്റെ അകത്ത് മുഴുവനായിട്ടും അലിഞ്ഞു പോയാലും കൃത്യസമയമാകുമ്പോൾ പൂക്കുന്ന ഒരു മരം പോലെ ഞാൻ നിന്നെ തിരികെ കൊണ്ടുവരും ഇങ്ങനെയൊക്കെ എനിക്ക് ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു പക്ഷേ എന്നെ മനസ്സിൽ എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഓക്കെ ആകുന്നു എനിക്ക് ഈ ജോലി കിട്ടുമെന്നുള്ളത് പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു നാലഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചു ജോലി കിട്ടിയില്ലെങ്കിൽ ഓക്കെ പക്ഷേ ഇതെങ്ങനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടതെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞു എൻ്റെ കൂടെ തന്നെ പഠിച്ചൊരു കുട്ടിയായിരുന്നു അവൾ കാരണമായിരുന്നു എനിക്ക് ആ ജോലി നഷ്ടപ്പെട്ടത് ആ രീതിയിലുള്ളൊരു മൂവ്മെൻ്റ് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ബട്ട് അവൾ ഒരു ദിവസം എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അവളുടെ ഭാഗത്തുനിന്ന് അവരെന്താണോ ചെയ്ത് എല്ലാം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു ലാസ്റ്റ് എൻ്റെ അടുത്ത് ചോദിച്ചത് എൻ്റെ അടുത്ത് എത്ര സാലറിയാണോ പറഞ്ഞു അതനുസരിച്ച് എനിക്ക് പറയാനാണെന്ന് പറഞ്ഞു ഒരിക്കലും അവൾ എന്നെ വിളിക്കാതിരിക്കേണ്ടതാണ് ബട്ട് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമായിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് ആ ജോലി നഷ്ടപ്പെട്ടതെന്ന് മാതാവ് കാണിച്ചു തന്നു ബട്ട് എനിക്ക് സങ്കടം വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല ഒരു ദിവസം ഞാൻ മാതാവിനടുത്ത് പറഞ്ഞു ഓക്കെ എൻ്റെ കൂടെ പഠിച്ചാണ് എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ് എന്ത് ചെയ്താലും കുഴപ്പമില്ല അവൾ ജോലിക്ക് കയറിക്കോട്ടെ പക്ഷേ എനിക്ക് എനിക്കൊരു വേറൊരു ജോബിൻ്റെ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു വിതുര മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഗവൺമെൻറ്റിൻ്റെ തന്നെയായിരുന്നു ബട്ട് അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ഭരമായിട്ട് നോക്കുമ്പോൾ അതിന് ചെറിയൊരു ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു കിട്ടാനായിട്ട് അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു ദിവസം എന്തെന്ന് അറിയില്ല വൈകുന്നേരത്തെ പ്രാർത്ഥന ചെയ്തപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു ശ്രീകോകുലം മെഡിക്കൽ കോളേജിൽ എനിക്ക് അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥലത്ത് മാതാവ് എന്നെ കൊണ്ടുപോയി മൂന്ന് ഇൻ്റർവ്യൂ എന്നെ കൊണ്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ ജോലി കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു അന്ന് രാത്രിയൊക്കെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് അപ്പോൾ രണ്ട് മണിയായപ്പോൾ എൻ്റെ മനസ്സ് തോന്നുന്നുണ്ട് എനിക്ക് മാ എനിക്ക് സ്വന്തമായിട്ട് മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് അപ്പോൾ അതിൽ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ എന്നെ മനസ്സിൽ തോന്നി നീ ബൈബിൾ എടുത്ത് നോക്കാൻ പറഞ്ഞു അപ്പോൾ ബൈബിൾ നോക്കിയപ്പോൾ അതിൽ പറഞ്ഞിങ്ങനെയായിരുന്നു ഈ ഒരു വലിയ സമൂഹത്തെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടരുത് ഭമിക്കയും വരുത് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നീയല്ല നിൻ്റെ ദൈവമായ എഹോവയാണ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ഞാൻ അന്ത്യാവസ്ഥാനത്തോളം നിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു നെക്സ്റ്റ് ഡേ തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മാതാവ് തന്നെ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തി തരികയും അവർ ഈ ഗോകുലത്തിലോട്ട് കോൺടാക്റ്റ് ചെയ്യുന്നു എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്നു പിന്നെ അസൻ അസനപ്പോളജി അവർ ഇങ്ങനെ സംസാരിച്ചു അടുത്ത ദിവസം ആവുമ്പോഴത്തേക്കും അവർ പറഞ്ഞു ഒരു രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ വന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു അങ്ങനെ എൻ്റെ അമ്മ എപ്പോഴും പറയും ട്രെയിനിയായിട്ട് കയറുന്ന ടൈമിൽ നമ്മൾ ആയിരം രൂപ അങ്ങോട്ട് അടച്ചിട്ടാണ് കയറുന്നത് അപ്പോൾ എട്ട് വർഷമായിട്ട് എന്നെയും ചേച്ചിൻ്റെ അമ്മ ഈ മെഡിക്കൽ ഫീൽഡിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ ഗവൺമെൻറ് സെക്ടറിലാണ് ഞങ്ങൾ പഠിക്കുന്നത് മെരിറ്റ് കോട്ടയയിലാണെങ്കിലും നല്ല രീതിയിൽ കാശ് ചിലവാകും ഞങ്ങൾ കോട്ടയത്ത് നിന്നാണ് ഞാനും ചേച്ചിയും പഠിച്ചത് ചേച്ചി ഇപ്പോഴത്തെ വേണ്ട മെഡിക്കൽ കോളേജിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹൗസ് എർജൻസി പക്ഷേ ഈ ഹോസ്റ്റലിനൊക്കെ നല്ല രീതിയിൽ കാശായിട്ടുണ്ടായിരുന്നു അമ്മയുടെ സാലറി മുഴുവൻ അങ്ങോട്ടായിരുന്നു പൊയ്ക്കോണ്ടിരുന്നത് അമ്മ പറയും ഇനിയും ഞാൻ അങ്ങോട്ട് പൈസ കൊടുത്ത് തന്നെ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കണം എന്നാണ് ചോദിച്ചപ്പോൾ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചു എന്നിട്ട് ഒരു മാസം ഒരു അയ്യായിരം രൂപയെങ്കിലും തരുന്ന രീതിയിൽ എൻ്റെ കുഞ്ഞിനൊരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞു വണ്ടി കാശിന് ഒരു അയ്യായിരം രൂപ പക്ഷേ മാതാവ് അതൊരു അഞ്ചിരട്ടിയായിട്ട് എനിക്ക് തന്നു എന്നിട്ട് ഞാൻ ജോയിൻ ചെയ്ത ടൈമിൽ അവർ പറഞ്ഞിട്ടുണ്ട് സാലറി ഇൻക്രിമെൻറ്റേഷനുണ്ട് പേപ്പർ പബ്ലിക്കേഷൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു അങ്ങനെ ഇപ്പോൾ ഈ മാസം പതിനേ ഇരുപതാം തീയതി ഞാൻ ജോയിൻ ചെയ്തിട്ട് രണ്ട് മാസം ആവുകയാണ് എൻ്റെ അപ്പുറത്തിരിക്കുന്നവരൊക്കെ നാല്പത് നാല്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാണ് പക്ഷേ ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഞാൻ എങ്ങനെയാണ് ഒരു മെഡിക്കൽ കോളേജിൽ ഒരു ട്യൂട്ടർ പോസ്റ്റിൽ അയറിയെന്ന് ചോദിച്ചാൽ മാതാവായിട്ട് എനിക്ക് തന്നതാണ് ഞാൻ ട്യൂട്ടറായിട്ട് മാത്രമല്ല ഞങ്ങളുടെ ഡയാലിസിസിൻ്റെ കംപ്ലീറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻചാർജായിട്ടും കൂടെ നല്ലൊരു പോസ്റ്റ് എനിക്ക് മാതാവ് തന്നു പിന്നെ ഉണ്ടായിരുന്നത് എനിക്ക് അസുഖം വന്നു പിന്നെ എക്സാം ഞങ്ങൾക്ക് നിറയെ പഠിക്കാനായിട്ടുണ്ടായിരുന്നു എല്ലാം അധികം പഠിപ്പിച്ചു തരാത്തോണ്ട് സ്വന്തമായിട്ട് എന്നെ പഠിക്കേണ്ടി വരുമായിരുന്നു അപ്പോൾ അതൊക്കെ കാരണം എനിക്ക് നല്ല രീതിയിൽ ഉറക്കക്കുറവ് ഉണ്ടായിരുന്നു പക്ഷേ അത് ഏകദേശം ഒരു വർഷമായിട്ട് ഞാൻ അനുഭവിച്ചിരുന്ന ഉറക്കക്കുറവെന്ന് പറയുന്നത് അച്ഛനാണെങ്കിൽ എന്നെ കൈ പ്രാർത്ഥന നടത്തി ആ സമയത്ത് തന്നെ മാറി ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല ടെൻസ്ഡൊന്നും അല്ല പിന്നെ എൻ്റെ തേഡ് ഇയറിൻ്റെ എക്സാമിൻ്റെ ടൈമിന് നോർമലി ഞാൻ ഭയങ്കര ടെൻഷനാകുന്ന ആളാണ് എക്സാം ആകുമ്പോൾ തലേ ദിവസം എനിക്ക് വയറുവേദന കൈവേദന കാലുവേദന കൈയ്യൊക്കെ ഇങ്ങനെ ഉറച്ച് എന്തെങ്കിലും ഒരു വേദന അനുഭവിക്കണം അപ്പോഴും മാത്രം എനിക്ക് ആ ടെൻഷൻ മാറത്തുള്ളൂ പക്ഷേ ഞാൻ എൻ്റെ തേർഡ് ഇയർ ഫൈനൽ എക്സാമിൻ്റെ ടൈമിന് ഒരു ടെൻഷനും ഇല്ലാണ്ട് പിറ്റേ ദിവസം രാവിലെയൊക്കെ റീവൈൻഡ് ചെയ്യുന്നത് എന്തൊക്കെയോ പാട്ട് പാടി ഡാൻസ് കളിച്ച് ഭയങ്കര അപ്പോൾ എക്സാമാണ് എക്സാമിന് അര മണിക്കൂർ ആകുമ്പോൾ എനിക്കൊരു ടെൻഷനും ഇല്ല എൻ്റെ വൈവേക്കും അങ്ങനെ തന്നെയായിരുന്നു ഒരു ടെൻഷനും ഇല്ലാണ്ട് മാതാവിനെ ഇവിടം വരെയും കൊണ്ടെത്തിച്ചു ആ എക്സാം എല്ലാം നല്ല രീതിയിൽ പാസ്സാകാനും പറ്റി പക്ഷേ നയൻ തേർട്ടി ടു ട്വൽവ് ആണ് ത്രീ അവർ ആണ് ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാം വരുന്നത് പത്ത് പന്ത്രണ്ട് പരീക്ഷ അതേ ടൈമിൽ തന്നെ എഴുതിക്കൊണ്ടിരുന്ന ഞാനാണ് പക്ഷേ ഇവിടെ വന്ന് നല്ല രീതിയിൽ ഉടമ്പടി എടുത്തിട്ട് കുറച്ച് നാൾ ഉഴപ്പിയായിരുന്നു അപ്പം നന്നായിട്ട് പാലിച്ച് തുടങ്ങിയതിന് ശേഷം എൻ്റെ മനസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞു എന്ന് എനിക്ക് ഒരു മണിവരെയാണ് എക്സാമെന്ന് ഇത്രയും എക്സാം എനിക്ക് നന്നായിട്ട് അറിയാം ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെയാണെന്ന് പക്ഷേ ആ ഞാൻ ഒരു പൊട്ടത്തിനെ പോലെ വിശ്വസിച്ചു ഒരു മണിവരെയാണെന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഒരു ഇൻവിജിലേറ്റർ പറയുന്നുണ്ട് അരമണിക്കൂറും കൂടെ ഉള്ളത് അപ്പോൾ തന്നെ എനിക്ക് പത്ത് മുപ്പത് മാർക്കിൽ അധികമായിട്ട് എഴുതാനായിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ല രീതിയിൽ എഴുതാൻ പറ്റിയില്ലെന്നുള്ള സത്യമാണ് പക്ഷേ എനിക്കൊരു സങ്കടവും തോന്നിയില്ല കാരണം ഞാൻ രണ്ട് മാസം കൂടുതലായിട്ട് ഉറങ്ങാണ്ടിരുന്ന് പഠിച്ചതായിരുന്നു മാതാവിൻ്റെ സംരക്ഷണയോടു കൂടി മാത്രമാണ് ഞാൻ പഠിച്ചത് പക്ഷേ ഞാൻ ആ എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ടൈമിൽ എൻ്റെ മനസ്സിലൊരാൾ പറഞ്ഞു വേറൊന്നും തോന്നരുത് മോളെ നോട്ട് ബൈ മേരിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്നുള്ള സാധനം നീ സാക്ഷ്യം പറയുമ്പോൾ നിൻ്റെ നാവിന്ന് എന്നെ പുറത്ത് വരണം അതുകൊണ്ടാണ് ഒരു മണി എന്നുള്ള സാധനം ഞാൻ മനസ്സിൽ തോന്നിച്ചതെന്ന് മാതാവ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു അത് എനിക്ക് ഒട്ടും തന്നെ കുഴപ്പമില്ലായിരുന്നു ബട്ട് എന്തുകൊണ്ടോ എനിക്ക് എഴുതി തീർക്കാൻ തന്നെ എനിക്ക് ചെറിയൊരു സങ്കടം വന്നു ഞാൻ ഫസ്റ്റ് എക്സാം എഴുതിക്കൊണ്ടുന്ന ടൈമിൽ അമ്മ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ കോട്ടയത്തുനിന്ന് എക്സാം എഴുതുവാണ് അന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എൻ്റെ കുഞ്ഞിനെ തല മുതൽ കാല് വരെ തലോടി അവൾ അടുത്തിരുന്ന് ഉറക്കണമെന്ന് പറഞ്ഞായിരുന്നു ഉറക്കി എൻ്റെ കുഞ്ഞിനെ അതുപോലെ നോക്കണമെന്ന് പറഞ്ഞായിരുന്നു അന്ന് രാത്രി ഒരു രണ്ടരക്കായ ടൈമിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് എപ്പോഴും പറയും എങ്ങനെ ഈ രൂപത്തിൽ എൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണെങ്കിൽ ഞാൻ അപ്പം പേടിച്ച് ബോധം കെട്ടി വീഴുമെന്ന് പറയും അതുകൊണ്ട് വന്നാലും ആരെങ്കിലുമൊക്കെ റൂമിലുള്ള ടൈമിൽ സ്വപ്നത്തിന് മാത്രമേ എൻ്റെ അടുത്ത് വരാവൂ വരാവെന്നൊക്കെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് പട്ടു രണ്ടരക്കായപ്പോൾ ഞങ്ങളുടെ അവിടെ എം ബി ബി എസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചേച്ചി ചേച്ചി ഫോർത്ത് ഇയർ ആയിരുന്ന ടൈമിനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയും മാതാവ് മാതാവിൻ്റെ റോസ് കളർ നല്ല രസമായിരിക്കും അതിടുമ്പോൾ മാതാവ് ഭയങ്കര സുന്ദരിയാണ് എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു ഒരു റോസ് കളർ കളറിട്ടിട്ട് ഒരു ചേച്ചി വന്നു കയ്യിലൊരു റോസ് കളർ കുപ്പിയൊക്കെ ആയിട്ട് ഒരു രണ്ടര ആയ ടൈമിൽ കുപ്പിയിൽ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളമുണ്ട് ചേച്ചി വന്നിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് ടെറസ് ആണെങ്കിൽ ടെറസ് അവിടെ തന്നെ കിടന്നുറങ്ങും പിറ്റേ ദിവസം രാവിലെ സൂര്യൻ വരുമ്പോഴായിരിക്കും എനിക്ക് ബോധം വരും അങ്ങനത്തെ ഒരു ടൈപ്പ് കുട്ടിയായിരുന്നു ആ അത് ചേച്ചി നേരത്തെ കണ്ടിട്ടുമുണ്ട് പക്ഷേ ചേച്ചി എന്നെ വിളിക്കാറില്ല ഞാൻ അങ്ങനെയാണ് ചേച്ചിക്ക് അറിയാൻ പക്ഷെ അന്ന് ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് ചിരിക്കാൻ മാത്രം ചെയ്യുന്ന ചേച്ചിയാണ് എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ തല മുതൽ കാല് വരെ ഇങ്ങനെ തലയോടുവാണ് എന്നിട്ട് സ്വന്തം മോള് കിടന്നുറങ്ങുന്ന പോലെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ് എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഒന്ന് അങ്ങോട്ട് മാറി നിന്നേ എൻ്റെ ശരീരത്തോട് ഞാൻ ചേർന്നിരിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോഴും എനിക്കൊരു സ്വഭാവമുണ്ട് മാതാവിൻ്റെ ഒരു വലിയ ഫോട്ടോയുണ്ട് അത് ഞാൻ എല്ലാവരും പരസ്യമായിട്ട് കാണുക തന്നെ ഞാൻ എൻ്റെ നെഞ്ചിൽ കെട്ടിപ്പിടിക്കും എനിക്കതിൽ ഒരു കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല ജോമാലേ ഞാൻ പരസ്യമായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ടൈമിലും കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ മാർക്കർ എഴുതുമ്പോൾ എൻ്റെ കയ്യിൽ ജവമാല ഉണ്ടായിരിക്കും എനിക്കതൊരു നാണക്കേട് തോന്നിയിട്ടും ഇല്ല തോന്നാനും പോകുന്നില്ല കാരണം മാതാവാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത് പക്ഷേ അന്ന് അവർ ചോദിച്ചു ഞാൻ ഉറങ്ങുമ്പോൾ പോലും ഈ ഫോട്ടോ കൈവിടാറില്ല അന്ന് ആ ചേച്ചീൻ്റെ അടുത്തുനിന്ന് ചോദിച്ചു മക്കളാരെയായി കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്നതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എൻ്റെ മാതാവിനെയാണ് ആണോ നല്ലതാണെന്ന് പറഞ്ഞു എന്നിട്ട് എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞു ആ ചേച്ചിൻ്റെ അടുത്ത് മിണ്ടാത്ത ചേച്ചിയാണ് ചേച്ചി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഇപ്പോൾ പഠിക്കേണ്ട നിൻ്റെ മനസ്സിൽ സങ്കടമുണ്ട് നീ നാളെ പഠിച്ചാൽ മതി നാളത്തെ എക്സാം നിനക്ക് നല്ല രീതിയിൽ എഴുതാനായിട്ട് പറ്റും റൂമിൽ ഒറ്റയ്ക്ക് കിടക്കുവാണെങ്കിൽ പിറ്റേ ദിവസം ആരെങ്കിലും വിളിക്കില്ല എന്ന് പേടിച്ചിട്ടാണോ നീ ഉറങ്ങാത്തത് അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ റൂമിലോട്ട് വാ ഞാൻ നിന്നെ രാവിലെ വിളിച്ചുണർത്തിയിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകാന്നൊക്കെ പറഞ്ഞു പക്ഷേ ഞാൻ അപ്പം വിചാരിച്ച് വേറെ വേണ്ട വേറെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ വിചാരിച്ച് മൊത്തം ഒരു റോസ് കളറിൽ നിൽക്കണം എന്നിട്ട് കുപ്പിന് നിറയെ വെള്ളമുണ്ട് അപ്പോൾ ഞാൻ ചേച്ചി വെറുതെ ചേച്ചി എന്നെ ഈ രണ്ടര രണ്ടേ മുക്കാൽ ടൈമിന് വന്നേ അപ്പോൾ എൻ്റെ അടുത്ത് കൂളർ ഉണ്ട് ചേച്ചിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വെള്ളം എടുക്കാനായിട്ട് വന്നതെന്ന് പറഞ്ഞു ഞാൻ നോക്കിയപ്പോഴത്തേക്കാർ നിറേ വെള്ളമുണ്ട് തൊട്ടടുത്ത് കൂളർ ഇരിപ്പുണ്ട് കൂളറിൽ നിന്ന് വെള്ളമൊന്നും എടുക്കാണ്ട് ശരി എന്നാൽ ഞാൻ പോകുവാണെന്ന് പറഞ്ഞിട്ട് ചേച്ചി അങ്ങ് നടന്നു പോയി പക്ഷേ തൊട്ടടുത്ത ദിവസം ഞാൻ ആ ചേച്ചീനെ കണ്ടു പക്ഷേ ചേച്ചി പിറ്റേ ദിവസം സംസാരിച്ചുപോലെ എൻ്റെ അടുത്ത് സംസാരിക്കുന്നേ ഇല്ല അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് അവിടെ രണ്ടര ടൈമിനാണ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത് അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് എന്ന് പറഞ്ഞു അങ്ങനെ ഒരു തവണ ഞാൻ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചങ്ങനെ ആയിരുന്നു രണ്ടാമത്തെ ടൈമിൽ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നാൽ പോലും ഞാൻ ഒരു തീപ്പെട്ടിയും മെഴുകുതിലൊക്കെ എടുത്തും കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് റെഡി ആയിട്ടേ പോവാത്തു പോവാറുള്ളൂ അപ്പോൾ ഞാൻ ഞങ്ങൾക്കൊരു മൂന്ന് മണിയൊക്കെ വെളുപ്പിന് മൂന്ന് മണിയാകുമ്പോൾ ചെറിയൊരു ഇൻ്റർവെൽ കിട്ടും ആ ടൈമിൽ ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങിയ ടൈമിൽ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് കാല് മാത്രമാണ് ഞാൻ കാണുന്നത് കാലിൻ്റെ മികളിലോട്ടുള്ള ഭാഗത്ത് നീലയും വെള്ളയും കളറുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു സ്ത്രീ അകത്തോട്ട് വരുന്നു നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ തല മുതൽ കാല് വരെ തലോടുന്നുണ്ട് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ തലോടുന്നവല്ല ആ ഇക്കളി കാരണം ഞാൻ ചെറുതായിട്ട് ചിരിക്കുകയും കൂടെ ചെയ്തായിരുന്നു എന്നിട്ട് ഞാൻ കണ്ണുറങ്ങി നോക്കിയപ്പോഴത്തേക്കും തിരികെ ഡ്യൂട്ടിക്ക് കയറാൻ ടൈമ് ഉണ്ടായിട്ടുണ്ട് അങ്ങനെ മാതാവിനെ രണ്ടാമത്തെ തവണ അനുഭവിച്ചിട്ടുണ്ട് പിന്നെ ഈ ഇടയ്ക്ക് രണ്ടാഴ്ച മുന്നേ മാ കുരിശില് ഈശോനെയാണ് നമ്മൾ കാണുന്നത് പക്ഷെ ഞാൻ മാതാവിനെ കുരിശിൽ തറച്ച ഒരു രൂപം പോലെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ നോക്കിയപ്പോഴത്തേക്ക് മാതാവിൻ്റെ രണ്ട് കാലിനെയും ചേർത്ത് പിടിച്ച് അവർ ആണിയെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു അതും കണ്ടു പിന്നെ ഇതിനു മുമ്പ് തന്നെ ഞാൻ ബൈബിൾ വായിക്കും നല്ല രീതിയിൽ വായിക്കാറുണ്ട് ഒരു സബ്ജക്റ്റ് പഠിക്കുന്ന പോലെയാണ് ഞാൻ ബൈബിൾ വായിക്കാറുള്ളത് രാത്രി ഒരു പതിനൊന്ന് മണിക്കൊക്കെ വായിക്കാനിരുന്ന വെളുപ്പിന് നാല് മണിവരെയൊക്കെ ഞാനിരുന്ന് ബൈബിൾ വായിക്കും അങ്ങനെ ഒരു ടൈമിന് ഞാൻ ബൈബിൾ വായിച്ചു കൊണ്ടിരുന്നപ്പോഴത്തേക്ക് മുല്ലപ്പൂവിൻ്റെ അഭിഷേകവും കിട്ടി ഇടയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ സമ്മർ വെക്കേഷൻ ഉണ്ടായിരുന്ന ടൈമായിരുന്നു പക്ഷേ ഞാൻ അവിടെ നിന്ന് ടെറസിലിരുന്ന് വായിച്ചത് ടെറസിൽ നിന്ന് റൂം വരെ പോയ സ്ഥലം മുഴുവൻ അഭിഷേകം ഉണ്ടായിരുന്നു പിന്നെ റൂം മുഴുവൻ അത്രയും ചൂടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നിട്ട് കൂടെ അന്നൊരു എ സി വെച്ചത് പോലെ തണുപ്പുണ്ടായിരുന്നു അത് ഞാൻ ഉറങ്ങുന്ന അത്രയും സമയം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ ആദ്യമായിട്ട് അത്ഭുതം നടന്നത് ഞാൻ വഴി എനിക്കല്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നു ശ്രുതി എന്ന് പറയുന്ന ഒരു ചേച്ചിക്കായിരുന്നു ചേച്ചി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാഫായിരുന്നു ആ ചേച്ചിക്ക് ഞാൻ ആദ്യമായിട്ട് പത്രം കൊടുക്കുന്ന ചേച്ചിക്കാണ് ചേച്ചി ഒരു ജോബിന് വേണ്ടി പോവുകയാണ് ബട്ട് അവിടെ ബി എസ് സിക്ക് ആവശ്യം ചേച്ചി ഡിപ്ലോമയാണ് എടുത്തിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞു ബട്ട് ഞാൻ നല്ല രീതിയിൽ അടുത്ത് പറഞ്ഞു ചേച്ചി പേടിക്കാതെ പോക്കോ ഞാൻ തരുവാണ് ചേച്ചിക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു ആ ഇൻ്റർവ്യൂ കഴിഞ്ഞിറങ്ങിയ ചേച്ചിക്ക് ഞാൻ പത്രം കൊടുത്തപ്പോൾ ചേച്ചി രണ്ട് നിന്ന് ചെലുപ്പും മാറ്റി തൊഴുതിട്ടാണെന്ന് പത്രം വാങ്ങിയത് അപ്പോൾ ഞാൻ അടുത്ത് പറഞ്ഞു മാധാവി ഉറപ്പായിട്ടും കൊടുത്തേക്കണേ എന്ന് അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു എല്ലാവരും ബി എസ് സിക്കാരായിരുന്നു ബട്ട് ചേച്ചിക്ക് തന്നെ ഡിപ്ലോമ പഠിച്ചിട്ട് കൂടെ അവിടെ നല്ലൊരു പാക്കേജിന് ചേച്ചിക്ക് ജോലി ലഭിക്കുകയും ചെയ്തു പിന്നെ വേറെ രണ്ട് കാര്യം കൂടെ എനിക്ക് ഉടമ്പടി തൈലത്തിലധികം വിശ്വാസമില്ലായിരുന്ന ആണ് വിശ്വാസം അധികം വന്നിട്ടുണ്ടായിരുന്നില്ല ബട്ട് ഞാനത് ടെസ്റ്റ് എനിക്കിങ്ങനെ തോന്നിയിട്ട് ഞങ്ങളുടെ അവിടെ അനന്തൂന്ന് തന്നെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു ആ പേഷ്യൻ്റ് ഭയങ്കര അൺകൺട്രോളബിൾ ആയിട്ട് ഹൈപ്പർ ടെൻഷൻ ഇങ്ങനെ വന്നു ബി പി കൂടിക്കൊണ്ടേയിരുന്നു ഞാൻ ഉടമ്പടി തൈലം ആരും കാണാണ്ട് ആ ചേട്ടന് തേച്ച് കൊടുത്തു ഞാൻ അവിടെ പോയി തേച്ച് തിരിഞ്ഞ് ആ ടൈമിൽ തന്നെ ഇരുന്നൂറ്റിപ്പത്ത് ബിപിയെ ഉണ്ടായിരുന്ന ആ ചേട്ടന് പെട്ടെന്നൊരു നൂറ്റി ഇരുപതായിട്ട് മാറി പിന്നെ ഞങ്ങളിവിടെ കൃഷ്ണൻകുട്ടി പണിക്കിരുന്നതുകൊണ്ട് അപ്പൂപ്പൻ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൂപ്പൻ്റെ മകൻ നോക്കത്തില്ലായിരുന്നു അപ്പച്ചൻ അപ്പച്ചനതിന് ഭയങ്കര സങ്കടമായിരുന്നു ബട്ട് മാതാവിനെക്കുറിച്ച് പറഞ്ഞുകൊടുത്തപ്പം അച്ഛനെ ആണ് ഡയാലിസിസ് പെഡി കിടന്നുകൊണ്ട് എന്നെ പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം തന്നെ മകൻ വരികയും ആ ഒരു തേർഡ് ഇയർ മുതൽ ഞാൻ അവിടെ പഠിച്ചിറങ്ങുന്ന അത്രയും ടൈമിൽ അപ്പച്ചനെ കൊണ്ടുവിട്ടുകൊണ്ടിരുന്നെന്ന് തിരികെ വിളിച്ചുകൊണ്ടിരുന്നത് മകനായിരുന്നു ഒരുപാടൊന്നും പൈസ ഞങ്ങൾക്ക് എടുക്കാനായിട്ടില്ലായിരുന്നു സോ അമ്മയാണെങ്കിൽ ബിരിയാണി കഴിക്കാനായിട്ട് വൺ ഫോർട്ടി റുപ്പിയൊക്കെ എനിക്ക് അയച്ചു തരുമ്പോൾ ഞാനണ്ട് കഴിക്കാണ്ടും ആ ഓക്കെ ഞാനത് കൂട്ടി കൂട്ടി വെച്ചിരുന്നിട്ട് എല്ലാ വാർഡിലെങ്കിലും എല്ലാവർക്കും പത്രവും കൊടുക്കും ഈ പൈസ ഞാൻ കൊടുക്കുമായിരുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അമ്മയുടെ പത്രം പോലും ചിലപ്പോൾ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അമ്മയുടെ പത്രവും കൊടുക്കും എൻ്റെതും കൊടുക്കും ആരുടെ കിട്ടിയാലും ഞാൻ ആ പത്രം എടുത്ത് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു ആരെങ്കിലും ഉപേക്ഷിച്ചിട്ട് പത്രം ഉണ്ടെങ്കിൽ അതും എടുത്ത് കൊടുത്തിട്ടുണ്ട് ഇത്രയുമധികം അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന കൃപാസന തന്നെ ഒരുപാട് നന്ദി പറയുന്നു പ്രഭാഷകൻ്റെ പുസ്തകം ഒന്ന് പതിനാറിൽ കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ് അവൾ തൻ്റെ സൽഫലങ്ങൾ കൊണ്ട് മനുഷ്യരെ തൃപ്തരാക്കുന്നു അവളുടെ ഭവനം അഭികാമ്യ വസ്തുക്കൾ കൊണ്ട് നിറയുന്നു അവളുടെ കലവറ വിഭവങ്ങൾ കൊണ്ടും ഒരു ട്യൂട്ടറായിട്ട് ഇന്ന് എവിടെ സേവനം ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഈ മകൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ രോഗ സൗഖ്യ അനുഭവങ്ങൾ അതുപോലെ ദൈവ സാന്നിധ്യം തന്നെ എങ്ങനെയാണ് അമ്മ ഒരു കുഞ്ഞിനെ ലാളിക്കുന്നത് പോലെ തന്നെ ചേർത്തിരുത്തിയത് തനിക്ക് എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ താൻ എത്രമാത്രം മാതാവിനോട് ആദ്യമേ അത്രയേറെ വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നോ ഇതെല്ലാം ഈ മകൾ മകളിവിടെ പങ്കുവെച്ചു വളരെ വ്യക്തമാണ് സാക്ഷ്യം ഒരു സി എസ് ഐ ആയ താൻ ഇന്ന് അമ്മയെ അറിഞ്ഞ് അമ്മയുടെ മകളായി തൻ്റെ അമ്മ തൻ്റെ പെറ്റമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോഴും തനിക്ക് അത്രയൊന്നും വിശ്വാസമുണ്ടായിരുന്നില്ല എന്നാൽ സ്വന്തമായിട്ട് ഉടമ്പടി എടുത്ത് ഇന്ന് പരിശുദ്ധ അമ്മയെ ഹൃദയത്തിലേറ്റി അധരത്തിലൂടെ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞ് ജപമാല മറ്റുള്ളവരുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതിന് അതുപോലെ തൻ്റെ വിശ്വാസമേറ്റുപറയുന്നതിന് എനിക്കിന്നും മടിയൊന്നുമില്ല ഇതൊക്കെ ഇവിടെ ഈ മകള് പങ്കുവയ്ക്കുകയാണ് അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഈശോയും അമ്മയും തനിക്ക് എത്രയേറെ പ്രിയപ്പെട്ടതാണെന്നാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ് എന്ന് തിരുവചനം അരുളി ചെയ്യുന്നു തൻ്റെ പരീക്ഷ സമയത്തും അതുപോലെ തനിക്ക് ജോലി സമയത്തൊക്കെ തനിക്ക് അതൊക്കെ ലഭിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടായിരുന്നോ ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് നാം കേട്ട് കഴിഞ്ഞതാണ് തനിക്ക് എങ്ങനെയാണ് അയ്യായിരം രൂപയെങ്കിലും ഒരു സാലറി കിട്ടിയിരുന്ന ഒരു ജോലി ലഭിച്ചിരുന്നെങ്കിൽ എന്ന് തൻ്റെ അമ്മ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴത് അഞ്ചിരട്ടിയായിട്ട് തനിക്ക് ലഭിക്കുന്ന രീതിയിൽ അതും തന്നെക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ അവിടെ ഉള്ളപ്പോൾ തനിക്ക് തനിക്കെങ്ങനെ ഇന്ന് ട്യൂട്ടറായിട്ട് താൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തനിക്ക് സേവനം ചെയ്യുവാനായിട്ട് കഴിയുന്നു എന്തിനും ഏതിനും അമ്മയുടെ സാന്നിധ്യം തന്നോടൊപ്പമുണ്ട് മറ്റുള്ളവർക്ക് എങ്ങനെയാണ് കർത്താവിനെ പകർന്നു കൊടുക്കുന്നത് തൻ്റെ ശുശ്രൂഷകളൊക്കെ എങ്ങനെ വ്യക്തമായിട്ട് ചെയ്യുന്നു അതുകൊണ്ട് തന്നെയാണ് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിലെ മുപ്പത്തി മൂന്ന് മൂന്നിൽ തിരുവചനം പറയുന്നുണ്ട് എന്നെ വിളിക്കുക ഞാൻ മറുപടി നൽകും നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്തും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും ഇതൊക്കെയാണ് ഇന്ന് ഈ മകളുടെ അനുഭവത്തിലൂടെ നമുക്കും പറയാനായിട്ടുള്ളത് നാം കേട്ട കാര്യങ്ങൾ അതാണ് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ അമ്മയുടെ സാന്നിധ്യമൊക്കെ ഈ മകൾക്കുണ്ടായത് ഈ മകള് മകളുടെ തോന്നലാണെന്ന് പറഞ്ഞാൽ ഈ മകൾ അതിന് വിശ്വസിക്കില്ല ആ മകൾ തന്നെ പറയുന്ന കാര്യമാണ് ഞാൻ എന്നും എവിടെയും ഈശോയ്ക്കും അമ്മയ്ക്കും സാക്ഷ്യം വഹിക്കും സാക്ഷിയായിരിക്കും ചെറുപ്പക്കാരായ മക്കളൊക്കെ ഇന്ന് തങ്ങളുടെ ജീവിതത്തിൽ അവർ അവരുടെ ദൈവാനുഭവങ്ങൾ അവരെ ഒന്നുകൂടെ തൃടപ്പെടുത്തുകയാണ് തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അതൊരിക്കലും അവർക്ക് മാറ്റി പറയാനാവാത്ത രീതിയിൽ അത്രയേറെ ദൈവമായി ദൈവ സ്നേഹത്തോടെ ഇഴുകിച്ചേർന്ന ഒരു ആത്മബന്ധം എങ്ങനെ അമ്മ തന്നോട് സംസാരിക്കുന്നു ഈശോ സംസാരിക്കുന്നു വചനങ്ങളിലൂടെ തനിക്ക് എങ്ങനെയാണ് മറുപടികൾ കിട്ടിക്കൊണ്ടിരിക്കുക താൻ പോകേണ്ട വഴി ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോന്നും എങ്ങനെ ഗൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുൻപേ പോയി എല്ലാത്തിനും വഴിയൊരുക്കി നമുക്ക് വേണ്ടി ദൂതനെ അയക്കുന്ന ദൈവ സാന്നിധ്യമെന്നൊക്കെ പറയുന്നത് ഉടമ്പടിയുടെ മാത്രം സ്വന്തമായിട്ടുള്ളത് ഇന്ന് തൻ തനിക്ക് കിട്ടിയ എല്ലാ നന്മകൾക്കും ഈ മകള് നന്ദി പറയുമ്പോൾ നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തും